Dear friends, welcome back to our channel. ഇന്ന് നമ്മൾക്ക് ഒരു ഉച്ചയ്ക്ക് ഒരു ചോറിന് നമ്മൾ കഴിക്കാൻ പറ്റുന്ന ഒരു തോരന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ ഒരു വെറൈറ്റി ചീരയാണ് ഇത്. ഇത് ചീരയുടെ പേരാണ് പൊന്നാങ്കണ്ണി ചീര. ഈ ചീര നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചീരയാണിത്. ഈ ചീരയ്ക്ക് നമുക്ക് സാധാരണ നമ്മൾ സാധാരണ ചീര വെക്കുന്ന പോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഇടത്തരം വലിയ സവാളയാണ് എടുത്തേക്കുന്നത്. ഒരു നാല് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അഞ്ച് പച്ചമുളക്, പിന്നെ കടുക് വേണം, ഉപ്പ്, പിന്നെ നമ്മൾ ഈ അരപ്പരയ്ക്കാൻ വേണ്ടി നമ്മൾ മഞ്ഞപ്പൊടിയുണ്ട്, അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, അരമുറി തേങ്ങയുണ്ട്, പിന്നെ നമ്മൾക്ക് ആവശ്യമുള്ള എണ്ണ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഈ അരപ്പിൻ്റെ കൂടെ രണ്ട് നുള്ളും ജീരകവും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട് അതിലൂടെ. ഇനി നമ്മൾക്ക് ഇത് ഈ ചീര നമ്മൾക്ക് അരിഞ്ഞുകൊണ്ട് വരാം. നമുക്കിത് നമ്മൾക്ക് ഈ ചീര നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതിന് ഞാൻ ഒരു കട്ടിംഗ് ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാം ഒരുപോലെ അങ്ങ് അരിഞ്ഞാൽ മതി, കാരണം ഈ ചീര ആയതുകൊണ്ട് പെട്ടെന്ന് വേവാനായിട്ട് എളുപ്പമാണ്. നമുക്ക് ചീര നമുക്ക് ഇതിന്റെ നമ്മൾ ഈ തണ്ടെല്ലാം നമ്മൾ എടുക്കണേ, തണ്ടെല്ലാം എടു എടുക്കണം, ഒന്നും കളയാനില്ല. നമ്മളെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചേക്കുവാണ്, അതിന്റെ വേരെല്ലാം കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും വെളുത്തുള്ളി പച്ചമുളകും എല്ലാം കൂടെ ചതച്ച് വെക്കാം നമുക്ക്. ഇപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചീര നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനിയിപ്പം നമുക്ക് thoran വെക്കാനായിട്ട് തുടങ്ങാം. നമുക്ക് ഗ്യാസ് ഓണാക്കാം. പാൻ ചൂടായിക്കോട്ടെ. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കൊരു ഒരു ടേബിൾ സ്പൂൺ എണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ചൂടായി വരട്ടെ. ഇപ്പം നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിടാം. നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി വറ്റൽമുളക് രണ്ട് രണ്ട് വറ്റൽമുളക് കൂടെ ഞാനോട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. ആ വറ്റൽമുളകും പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും പച്ചമുളകും ഈ വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഈ എണ്ണയ്ക്കകത്തോട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിലൂടെ നമ്മൾ ഇച്ചിരി ആവശ്യത്തിനോട് ഉപ്പോട് ഇടണേ അരപ്പിൻ്റെ കൂടെ. നമ്മൾ ആ പച്ചമണം മാറുന്ന വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇവിടെ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഒരു മിനിറ്റോടെ ഒന്ന് ഒന്ന് നല്ലോണം വഴണ്ട് കഴിയുമ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമുക്ക് ഈ സവാള അതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
നമ്മളിപ്പോൾ അരപ്പിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കിനി ചീരയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ഉപ്പുണ്ടോന്ന്. ഉപ്പില്ലെങ്കിൽ നമ്മൾക്ക് ഉപ്പിടാവുന്നതാണ്. ഇപ്പൊ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഒത്തിരി അങ്ങ് കളറ് മാറണ്ട, ഒന്ന് ഏകദേശം ഒന്ന് ചെറുതായിട്ട് ആ ഉള്ളിയുടെ ആ ചുമപ്പൊന്ന് പതുക്കെ ഒന്ന് മാറി വന്നാൽ മതി. ഇനി നമ്മൾക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ചീര ചീര അരിഞ്ഞതുകൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലോണം ഇളക്കണം. നമ്മുടെ ചീര നല്ലോണം ഇളക്കി അരപ്പും എല്ലാം കൂടെ ഇപ്പം മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. ഉപ്പില്ല, നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട്, ഉപ്പ് നമ്മളെപ്പോഴും കുറച്ച് കുറച്ച് ഇട്ട് നോക്കണേ, കാരണം കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇതൊന്നും നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിരുന്ന് വെന്ത് വരട്ടെ. നമ്മുടെ ചീര നമ്മൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒന്ന് എടുത്തിട്ട് നമ്മുടെ ചീര നല്ലോണം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്ലെയിം കുറച്ച് നല്ലോണം കൂട്ടിയിട്ടിട്ട് ഒന്നുകൂടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. നല്ലോണം ഡ്രൈ ആയി, ഓൾറെഡി ഡ്രൈ ആയിട്ടുണ്ട് നമ്മുടെ ചീര. നമുക്കിത് ഒന്നുകൂടൊന്ന് ഡ്രൈ ആയിട്ട് എടുക്കാം. നമുക്കത് ഈ സമയത്ത് നമ്മുടെ ഉപ്പൊക്കെ നോക്കണേ. പക്ഷെ ഇതിലിപ്പം എനിക്കിപ്പോൾ നല്ല ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇനിയൊന്നും എക്സ്ട്രാ ഇടുന്നില്ല. നല്ലൊരു ചീര തോരനാണ് ഇത്. നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് ട്രൈ ചെയ്താൽ നല്ല നല്ല നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണിത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇനി നമ്മൾക്കിത് ഒരു സെർവിങ് പ്ലേറ്റോട് മാറ്റാം. Cheera thoran റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ Cheera Thoran റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ചീരയുടെ പേരെന്ന് പറഞ്ഞാൽ പൊന്നാങ്കണ്ണി ചീര എന്നാണ്. നമുക്ക് ഈ ചീര നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീരയാണ്. നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ നല്ലതാണ്, thoran വെച്ച് ഉപയോഗിക്കാൻ നല്ലതാണ്. പിന്നെ ഒരു ഹെൽത്തിയാണ്, പിന്നെ ഒരു ആയുർവേദിക് മെഡിസിനും കൂടെയാണ് ഈ ചീര. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇത്. അത് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching.